ഒരിക്കൽ ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ ഞാൻ നിർത്തപ്പെട്ടു. കർത്താവിന്റെ മുമ്പിൽ ഞാൻ തനിയെ നിന്നു. പീഡയനുഭവിക്കുന്ന ഈശോ പ്രത്യക്ഷനായി. ഒരു നിമിഷത്തിനു ശേഷം കരങ്ങളിലും പാദങ്ങളിലും പാർശ്വത്തുമുള്ള അഞ്ചു മുറിവുകൾ ഒഴികെ എല്ലാം അപ്രത്യക്ഷമായി. പെട്ടെന്ന് ദൈവം കാണുന്നതുപോലെ എന്റെ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥ ഞാൻ കണ്ടു. ദൈവത്തിന് പ്രസാദകരമല്ലാത്തതെല്ലാം ഞാൻ വ്യക്തമായി കണ്ടു. ഏറ്റവും നിസ്സാരമായ പാപത്തിനു പോലും ഉത്തരം പറയേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എത്ര ഭയാനകമായ നിമിഷം! ഏറ്റവും ത്രൈശുദ്ധനായ ദൈവസന്നിധിയിൽ നിൽക്കുക എന്നത് ആർക്ക് വിവരിക്കാൻ സാധിക്കും? ഈശോ എന്നോട് ചോദിച്ചു.
നീ ആരാണ്?
ഞാൻ മറുപടി പറഞ്ഞു, കർത്താവേ, ഞാൻ അവിടുത്തെ ദാസിയാണ്.
ശുദ്ധീകരണ അഗ്നിയിൽ ഒരു ദിവസം കഴിയാൻ നീ അർഹയാണ്.
ഉടനെ തന്നെ ശുദ്ധീകരണാഗ്നിയിൽ എന്നെ തന്നെ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈശോ എന്നെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഏതാണ് നീ തിരഞ്ഞെടുക്കുന്നത്? ഒരു ദിവസം ശുദ്ധീകരണ സ്ഥലത്ത് ഇപ്പോൾ സഹിക്കുന്നതോ ഭൂമിയിൽ കുറച്ചുകാലം സഹിക്കുന്നതോ?
ഞാൻ പറഞ്ഞു, ഈശോയെ, ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുന്നതിനും ലോകാവസാനം വരെ ഭൂമിയിൽ വലിയ വേദന സഹിക്കുന്നതിനും ഞാൻ തയ്യാറാണ്. ഈശോ പറഞ്ഞു,
ഒന്നു മതി, നീ ഭൂമിയിലേക്ക് മടങ്ങിപ്പോകും. അവിടെ നീ വളരെ സഹിക്കേണ്ടി വരും. പക്ഷേ വളരെ നാളത്തേക്കല്ല. എൻ്റെ തിരുമനസ്സും എൻ്റെ ആഗ്രഹങ്ങളും നീ നിറവേറ്റും. എൻ്റെ വിശ്വസ്തദാസൻ അതിനു നിന്നെ സഹായിക്കും. ഇപ്പോൾ എൻ്റെ മാറിടത്തിൽ, എൻ്റെ ഹൃദയത്തിൽ തലചായ്ച്ചു വിശ്രമിക്കുക. ഈ സഹനത്തിനുള്ള ശക്തിയും കഴിവും അവിടെ നിന്ന് നീ ആർജിക്കുക. എന്തെന്നാൽ മറ്റൊരിടത്തും ആശ്വാസമോ സഹായമോ സമാധാനമോ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. നിനക്ക് വളരെയധികം സഹിക്കുവാനുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇത് നിന്നെ ഭയപ്പെടുത്തരുത്. ഞാൻ നിന്റെ കൂടെയുണ്ട്.
ഇതിനുശേഷം ഞാൻ രോഗാവസ്ഥയിലായി. ശാരീരിക ബലക്ഷയം എനിക്ക് ക്ഷമയുടെ ഒരു വിദ്യാലയമായിരുന്നു. എന്റെ ചുമതലകൾ നിറവേറ്റാൻ ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുവെന്ന് ഈശോ മാത്രം അറിഞ്ഞിരുന്നു. ആത്മാവിനെ വിശുദ്ധീകരിക്കുവാൻ ഈശോ തനിക്കിഷ്ടമുള്ള ഉപാധികൾ ഉപയോഗിക്കുന്നു.
സൃഷ്ടികളെ സംബന്ധിച്ച് തീർത്തും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലൂടെ എന്റെ ആത്മാവ് കടന്നുപോയി. എന്റെ ഏറ്റവും ആത്മാർത്ഥമായ നിയോഗങ്ങൾ പോലും സിസ്റ്റേഴ്സ് തെറ്റിദ്ധരിച്ചു. ഏറ്റവും വേദനാജനകമായ സഹനം. എന്നാൽ ദൈവം ഇതനുവദിക്കുന്നു. ഇതുവഴി നാം കൂടുതൽ ഈശോയെപ്പോലെ ആകുന്നതുകൊണ്ട് നാം ഇത് സ്വീകരിക്കണം. വളരെ നാളത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്റെ സുപ്പീരിയേഴ്സിനോട് പറയാൻ ഈശോ എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ എന്റെ സുപ്പീരിയേഴ്സ് ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. എന്നു മാത്രമല്ല, ഇതെല്ലാം എന്റെ മിഥ്യാധാരണയും ഭാവനകളുമാണെന്ന് ധരിച്ച് എന്നോട് സഹതാപത്തോടെ പെരുമാറി. ഇതുമൂലം എല്ലാം മിഥ്യാധാരണയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ദർശനങ്ങളെ ഭയന്ന് ഞാൻ ദൈവത്തെ ആന്തരികമായി ഒഴിവാക്കാൻ തീരുമാനമെടുത്തു. എന്നാൽ ദൈവകൃപ എല്ലായ്പ്പോഴും എന്നെ പിന്തുടർന്നിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് ദൈവം എന്നോട് സംസാരിച്ചു.